ആദ്യം തന്നെ നമ്മൾ ഗോയിങ് വിത്ത് the trend എന്നാണല്ലോ പറയണേ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സംഭവമാണ്. കാണാൻ റെഡിയല്ലേ? ഞാനിത് കെട്ടി വരുമ്പോൾ എന്നെ നിങ്ങൾ കളിയാക്കരുത്. പക്ഷേ ഒരിക്കലും നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ലാത്തതും വേഗം തീർന്നു പോകുന്നതുമായ ഒരു സാധനമാണ്. മഴയുണ്ടോ?
അയ്യോ മിണ്ടാണ്ടി, മഴയല്ല, ഈ കാറ്റടിക്കുമ്പോൾ വെള്ളം കയറണതാ. ഇതുണ്ടോ, ഈ ടൈലായതുകൊണ്ട് തെന്നു, അതാ കുഴപ്പം.
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം, അല്ലെങ്കിൽ കുഴപ്പമില്ല.
മഴ നമ്മളെ ഇത്ര വേഗം വന്ന് നമ്മളെ തണുപ്പിക്കുമെന്ന് വിചാരിച്ചില്ല. തണുപ്പിച്ചപ്പോ ഇച്ചിരി കൂടുതൽ കമ്പിളി ഇടേണ്ട അവസ്ഥയായി.
അങ്ങനെയാണെങ്കിൽ ഒന്ന് ഇട്ടില്ലെങ്കിൽ ബെഡ്ഷീറ്റ് പുറത്താക്കി കിടക്കണം.
അമ്മാതിരി തണുപ്പാ.
അതെ അതെ അതെ, തണുപ്പല്ല, ഈ വെള്ളക്കെടുതി ഇല്ലേ?
വെള്ളക്കെടുതി എന്ന് പറയാ, വെള്ളപ്പൊക്കമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അമ്മ പറയണേ മൊത്തത്തിൽ ഈ വെള്ളം ഇങ്ങനെ പനിച്ച് നിൽക്കല്ലേ.
പറമ്പിൽ പോലും വെള്ളമില്ല. നനവിൻ്റെ ഇങ്ങനെ വെള്ളം അടിച്ചു കയറണോണ്ടാ സിറ്റ് ഔട്ട്. ഞാൻ അതിനെ വെള്ളക്കെടുതി എന്ന് പറഞ്ഞു, അല്ലാണ്ട്
ആ, അതുകൊണ്ട് പറഞ്ഞതാ. വെള്ളക്കെടുതി എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ മീനിങ് ഉണ്ട്.
അയ്യോ ഇവിടെ പറമ്പിലൊന്നും വെള്ളം കയറൂല കേട്ടോ. പ്രളയത്തിന് പോലും കയറിയില്ല ഞങ്ങൾക്ക് വെള്ളം. വളരെ സേഫായിട്ടുള്ള ഏരിയ ഞങ്ങളുടെ.
ഉം ഉം ഉം.
പിന്നെ പറമ്പൊക്കെ ഇങ്ങനെ താന്നും തടവും കുഴിയൊക്കെയാണ്, അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. വാ മാറി കയറട്ടെ.
ഉം. ഇന്നെന്നാ അമ്മ പതിവില്ലാതെ വാതിൽപ്പടിമേലിരിക്കണേ?
അതെ, അവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല, കാറ്റടിച്ച് കസേര മുഴുവൻ നനഞ്ഞു.
ആ.
എല്ലായിടത്തും മഴ കൊണ്ടുള്ള നാശനഷ്ടങ്ങളാണ് പേപ്പറിൽ.
ഉം ഉം ഉം.
ആ എടക്കാട്ടുവയിലെ അക്കരെ നമ്മുടെ പറവൂര്, തെക്കൻ പറവൂരൊക്കെ മരങ്ങൾ വീടിൻ്റെ മുകളിലേക്ക് വീണേക്കണം.
ഓ, അത് അപ്രതീക്ഷിതമായല്ലേ ഇത്രയും നേരത്തെ എത്തിയത്.
വലിയ പടം. ആ അതെ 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 അതെ.
16 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കാലവർഷം ഇത്രയും നേരത്തെ എത്തണേ.
ആ
ഉം.
സാധാരണ പണ്ടൊക്കെ ജൂൺ 1 ആണെങ്കിൽ ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴാണ് തുടങ്ങാറ്.
അതെ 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 അതെ.
ആ
ഈ വർഷം ഇത്രയും നേരത്തെ എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ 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 അതെ. ഇല്ല, ഒട്ടുമില്ല.
എന്നാ ശരിക്കും മഴ തുടങ്ങി?
മഴ തുടങ്ങിയത് പറയാം, ഇവിടെ പണി തീർന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് വ്യാഴം വെള്ളിയാഴ്ച കഴിഞ്ഞ്, അത് എന്നാന്ന് ഡേറ്റ് നോക്കാം, മെയ് മിഡില
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
ഇവിടെ തീർന്ന് എഴുതിയിട്ടിട്ടുണ്ട്.
ഹലോ. അപ്പൊ കുറേ നാളായില്ലേ നമ്മളിങ്ങനെ നേർക്ക് നേർ വന്ന് സംസാരിച്ചിട്ട്. മിക്കവാറും ഞാൻ ബിഹൈൻഡ് the ക്യാമറയിലായിരിക്കും ഉണ്ടാവുക. ഫ്രണ്ടിൽ വരാനായിട്ടുള്ള അവസരങ്ങൾ എനിക്ക് മിക്കവാറും വളരെ കുറച്ച് മാത്രമാണ് കിട്ടാറുള്ളത്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ബിസി ലൈഫിലൂടെ പോവല്ലേ. അപ്പൊ അത് കാരണം ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കാനായിട്ടുള്ള അവസരങ്ങൾ വളരെ വളരെ കുറച്ച് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് നാളായി ഞാൻ വിചാരിക്കണു നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്ന് നേരിട്ട് സംസാരിക്കണമല്ലോ, വിശേഷങ്ങളൊക്കെ തിരക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വന്നതാണ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ലൈറ്റിങ് കറക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവനെ വെറുതെ ഓടിച്ചു കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഞാൻ കുറേ സ്ഥലത്ത് ക്യാമറ മാറ്റി മാറ്റി വെച്ചു, ഒന്നും എനിക്ക് ലൈറ്റിങ് ശരിയായി കിട്ടുന്നില്ല. വീടിൻ്റെ അകത്ത് വെച്ചു, പുറത്ത് വെച്ചു, ഒന്നും ശരിയാവണില്ല. പിന്നെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നതോറും എൻ്റെ ടൈമും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ട്രൈപോഡിനും ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാരണം മൊത്തത്തിൽ ഇതിങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. എങ്ങാനും താഴെ വീഴോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് എന്തിനാ വന്നേന്നറിയോ? ഒബ്വിയസ്ലി നിങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ കുറച്ച് ഒരു ചെറിയൊരു പർച്ചേസ് നടത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്, വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് മേടിച്ചത്. പക്ഷേ ഞാൻ മേടിച്ച സാധനങ്ങൾ എല്ലാവർക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. കണ്ടോ, ഞാനിത് പൊട്ടിച്ചിട്ട് കൂടിയില്ല. ഇതിൽ ഒരു സാധനം ഞാൻ ഉപയോഗിച്ചു, ഇതേ കമ്മൽ എന്താ, ഈ ഒരു കമ്മൽ മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി ഒറ്റ സാധനം ചെരിഞ്ഞിരിക്കുന്നത്. ബാക്കി ഒറ്റ സാധനം ഞാനിത് ഇതിനകത്ത് നിന്നുള്ളത് ഉപയോഗിച്ചിട്ടേ ഇല്ല. നിങ്ങളെ കാണിച്ചിട്ട് പൊട്ടിച്ചിട്ട് മാത്രം ഉപയോഗിക്കാം എന്ന് കരുതിയാണ്. പെട്ടെന്ന് തന്നെ കാണിക്കാട്ടോ ഓരോന്ന്. ഞാൻ ഓരോന്നിൻ്റെ ക്ലോസപ്പ് രൂപവും കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഗോയിങ് വിത്ത് the trend എന്നാണല്ലോ പറയണേ. അപ്പോൾ ഞാൻ ട്രെൻഡിനനുസരിച്ച് എല്ലാം അങ്ങനെ ഫോളോ ചെയ്യാറില്ല. എനിക്കും കൂടി പേഴ്സണലി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ അതിനെ മാറ്റിയെടുത്തിട്ടൊക്കെയാണ് ഞാൻ ആ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള എൻ്റെ ആ ഒരു ഫോളോ എന്ന് പറയുന്നത്. എല്ലാം ഞാൻ ട്രെൻഡിനനുസരിച്ചിട്ട് നോക്കാറില്ല, നമുക്കും കൂടി ഒരു പേഴ്സണൽ ഇഷ്ടം വരണല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഗോയിങ് വിത്ത് the trend എന്നുള്ള രീതിയിൽ ഫസ്റ്റ് സാധനം ദേ ഇവനാണ്. ഇവനെന്തിങ്ങനെ ചുളുങ്ങി കൂടിയിരിക്കുന്നേ? ഇവനൊരു സ്നേക്ക് ചെയിൻ ആണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു സംഭവമാണ് സ്നേക്ക് ചെയിൻ. ഒരു പ്ലെയിൻ ചെയിൻ ആണ്. ഇതിന് പല മോഡലും കണ്ടു കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് വെക്കുന്ന സ്നേക്കിൻ്റെ ഷേപ്പിലുള്ളതൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടി ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ഒരു ചെയിനാണ്. നമ്മളിതുപോലെ കുറച്ച് എത്നിക് ടൈപ്പ് ഓഫ് ഡ്രസ്സൊക്കെ ഇടുമ്പോഴും അതുപോലെ ജീൻസിൻ്റെ ടോപ്സിൻ്റെ ഒക്കെ കൂടെ പ്ലെയിൻ ടോപ്സ് ഒക്കെ ആണെങ്കിൽ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിൻ ആണിത്. ഒരു സ്നേക്ക് ചെയിൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഞാൻ മേടിച്ചത് മിന്ത്രയിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാനിവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. It's a very very simple chain അല്ലേ, അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാൻ കാര്യം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ട്രെൻഡ് മാറി കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ലോക്കറ്റും കൂടെ വേണമെങ്കിൽ പെയർ ചെയ്തിട്ട് ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇടുകയും ചെയ്യാം. പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെയാണ് ഇത് സ്യൂട്ടബിൾ ആയിട്ട് വരിക. അപ്പോൾ അത് ഒരു ഒറ്റ ചെയിൻ ഇതൊരെണ്ണം മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമേ മിന്ത്രയിൽ നിന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഗുഡ്വില്ലിൽ നിന്നാണ്. എറണാകുളം കോൺവെന്റ് ജംഗ്ഷൻ ഗുഡ്വില്ലിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇവിടെ എടുത്തു വെക്കാം. കാണാൻ റെഡിയല്ലേ? ഒബ്വിയസ്ലി നിങ്ങൾ കാണാൻ റെഡിയാണെന്ന് എനിക്കറിയാം. പിന്നെ the most എല്ലാവരും ഈ ഒരു സമ്മർ സീസൺ വന്നപ്പോൾ പിന്നാലെ ഓടിയ ഒരു ട്രെൻഡാണ് കണ്ടോ, ഒരു ഫ്ലവർ ക്ലിപ്പാണിത്. ഇത് ഭയങ്കര ട്രെൻഡാണ്, ഇൻ ട്രെൻഡിലുള്ള ഒരു സാധനമാണ് ഈ ഫ്ലവർ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒന്നുമല്ല, ഇങ്ങനെ മുടിയിൽ നമ്മളിങ്ങനെ കെട്ടി വെക്കില്ലേ. എനിക്ക് മുടി അങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ വലിയ പിടിയൊന്നുമില്ല. ഇത് ഇങ്ങനെ കെട്ടി ഇങ്ങനെ അങ്ങ് ഇരിക്കും കണ്ടോ. മുടി കെട്ടാൻ എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. പോണിറ്റെയിലൊക്കെ കെട്ടുന്നവരാണെങ്കിൽ ഇതിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇതാണ് ഇതിൻ്റെ സംഭവം. നല്ല ഭംഗിയാണ്. ഈ സമ്മർ സീസണിൽ ഇറങ്ങിയ ഒരു ട്രെൻഡാണ് കേട്ടോ. ശരിക്കും ഒരു ഫ്ലവർ ഷേപ്പാണ് ഇതിനുള്ളത് അല്ലേ. ആ ഒരു ഫ്ലവർ ഷേപ്പ് ഒരു ക്ലിപ്പിൻ്റെ രീതിയിൽ ആക്കിയിരിക്കുന്നതാണ്. പക്ഷെ കാണാൻ നല്ല ലുക്കാണ് അല്ലേ. എനിക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്. പിന്നെ വേറെ ഒരെണ്ണം എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ ചെറുത് മേടിച്ചു. ഇതുള്ളതിൽ വലുതാണ്, പക്ഷെ ഈ വലുതും എൻ്റെ മുടിയിൽ കയറുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു ചെറുത് ഞാൻ മേടിച്ചു. ഇത് കണ്ടോ, കുഞ്ഞിത് മേടിച്ചു. ഇത് നല്ല രസമാണ് കാണാൻ, നല്ല ക്യൂട്ടായിട്ടിരിക്കും. ഇതെൻ്റെ ഇവിടെ പോലും, പക്ഷേ ഇവിടെ കയറുള്ളൂ ഇത്. പക്ഷെ ഇവിടെ ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ, വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യേണ്ടി വരും. പിന്നി കെട്ടുമൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ഇത് ലാസ്റ്റ് വേണമെങ്കിൽ ഇടാം. പോണി ടെയിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വേണമെങ്കിലൊക്കെ ഇവിടെ അല്ല, ഇവിടെയൊക്കെ നമുക്ക് ക്ലിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ മുടി ഇങ്ങനെ ബൺകെട്ട് കെട്ടൂലേ, അങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ക്ലിപ്പ് ചെയ്യാം എന്നുള്ള ഓർത്തിട്ടാണ് ഞാനിത് ചെയ്തത്. പക്ഷേ ഇത് പൊട്ടിക്കാത്ത കാരണം ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. നിങ്ങളെ കാണിച്ചിട്ട് ഓരോ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്ത് പരീക്ഷിക്കാം എന്ന് ഓർത്തതാണ്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. അത് രണ്ടും ഗുഡ് വില്ലിൽ നിന്നാണ് മേടിച്ചത്. മറ്റേ ചെറുതിൻ്റെ റേറ്റ്, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതിന് 15 രൂപയാണ്. വലുതിൻ്റെ റേറ്റില്ലേ, വലുതിൻ്റെ റേറ്റ് 25 രൂപ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു സെറ്റ് മേടിക്കാമെന്ന് ഓർത്തു. പക്ഷേ സെറ്റ് മേടിച്ചാൽ എനിക്ക് വേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു ട്രെൻഡ് കഴിയുമ്പോൾ അതങ്ങ് പോവും. ഇനിയിപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ ഈ ട്രെൻഡ് അങ്ങ് പോവും. അപ്പോൾ അത് കാരണം ഒരു സെറ്റ് മേടിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. അടുത്തത് it's A beautiful earring. ഞാനൊരു വലിയ ഇയറിംഗ് ലവറാണ്. അതുകൊണ്ട് കണ്ടോ ഒരു നെയ്യ് കുടം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു ഷേപ്പിലുള്ള ഒരു കമ്മലാണ്. It's a very beautiful earring. ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടിട്ട് ഞാൻ അതിൻ്റെ വിലയും കൂടെ നോക്കിയിട്ട് പിന്നെ ഞാൻ രണ്ടാമത് ചിന്തിച്ചില്ല, അപ്പം തന്നെ ഞാൻ വാങ്ങിക്കുകയാണ് ഉണ്ടായത്. അത്ര ഇഷ്ടപ്പെട്ടു എനിക്ക്. എത്നിക് ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ ഇതിലും നല്ലൊരു ഓപ്ഷൻ വേറെ ഇല്ല എന്നുള്ളതാണ് എനിക്കിത് കണ്ടിട്ട് തോന്നിയത്. നല്ല ഒരു എലഗൻ ലുക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 96 റുപ്പീസാണ്. ഇതെല്ലാം ഞാൻ ഗുഡ്വില്ലിൽ നിന്നാണ് വാങ്ങിയത്. അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ്. ദേ ഈ ഒരു കമ്മൽ കേട്ടോ, ഈ ഒരു കണ്ടാ കിളിയുടെ ഷേപ്പിലുള്ള കമ്മൽ. ഇത് നല്ല രസമാണ്. അതാ എത്തനിക് ഡ്രസ്സിന്റെ കൂടെയാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. അടുത്ത് വന്നിട്ടും ഒരു ഇയറിംഗ് ആണ്. അതുണ്ടോ, ഒരു സിമ്പിൾ ആയിട്ടുള്ള, ഇപ്പൊ ഇങ്ങനത്തെ ഇയറിംഗ് ഒക്കെ ഭയങ്കര ട്രെൻഡാണ്, ഈ ഒരു ഷേപ്പിൽ വരുന്ന ഇയറിംഗ് ഒക്കെ. ഇത് ഞാനൊരു ഓറഞ്ച് ടോപ്പ് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ ബോട്ടം പെയർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചത്. എനിക്ക് ഈ ഒരു ഗ്രീൻ കളർ നല്ല ഇഷ്ടമായി. വലിയ റേറ്റ് ഒന്നുമില്ല, എന്നാലും ഉണ്ട്, 98 റുപ്പീസാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ, നല്ല രസമുണ്ട്.
അതൊരെണ്ണം. പിന്നെ ഇതൊരെണ്ണം ഞാൻ ചുമ്മാ മേടിച്ചൊരു കമ്മലാണ്. നീ കണ്ടോ? പക്ഷെ അത് നല്ല ഭംഗിയാണ്. നമ്മുടെ ചെവിയിൽ ഇട്ട് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ലുക്ക് തരുന്നുണ്ട്. ഏതെങ്കിലും മാച്ചിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഇത് നല്ല ലുക്കായിരിക്കും. പ്രത്യേകിച്ച് പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ ഇതും ഇതിനോട് ചേരുന്ന ഒരു മാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. കൂടുതലും ഇതൊക്കെ എത്നിക് വെയറിൻ്റെ കൂടെയാണ് മാച്ചിങ് ആയിട്ട് പോവുക. ഞാൻ കൂടുതൽ എത്നിക് വെയറാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഫോർമൽ വെയേഴ്സ് ആണല്ലോ നമ്മൾ കൂടുതലും വെയർ ചെയ്യേണ്ടതായിട്ടുള്ള അവസരങ്ങൾ എനിക്ക് കൂടുതൽ വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മോഡൽ ഇയറിങ് എടുത്തത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട്, ഇതിൻ്റെ റേറ്റ് എത്രയാ? 58 റുപ്പീസ് ഉള്ളൂ. കണ്ടോ, സിമ്പിളാണ്. സിമ്പിൾ എറ്റ് പവർഫുൾ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നിട്ട് ഞാൻ കുറച്ച് ബട്ടർഫ്ലൈ ക്ലിപ്സ് വാങ്ങി. കണ്ടോ, ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്സ് വാങ്ങി. ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പ് ഞാൻ മേടിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഞാൻ കൂടുതലും ബൺകെട്ടാണ് കെട്ടാറ്. അങ്ങനെ ബൺകെട്ട് കെട്ടിക്കഴിയുമ്പോൾ ഇതിങ്ങനെ ലാസ്റ്റ് വെക്കാം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഞാനിത് കെട്ടി വരുമ്പോൾ എന്നെ നിങ്ങൾ കളിയാക്കരുത്. ദേ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിക്കെട്ടുക. ഇതിപ്പോൾ എടുത്തിട്ടൊന്നും ശരിയായില്ല കേട്ടോ. ഇതിങ്ങനെ ചുറ്റിക്കെട്ടി ഇങ്ങനെ ഞാൻ ചുമ്മാ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ കെട്ടി വീട്ടിൽ കൂടെ നടക്കാറുണ്ട്. ഇത് കണ്ട, ഇതിങ്ങനെ ഈ ഒരു ഹെയർ സ്റ്റൈൽ പല ഫോട്ടോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ ഞാനിങ്ങനെ സിമ്പിളായിട്ട് കെട്ടി നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കെട്ടി വെക്കാം എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പും മേടിച്ചത് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം. അങ്ങനെ വേറെ ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട്. ഒരു സിമ്പിൾ ബട്ടർഫ്ലൈ ക്ലിപ്പും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ റേറ്റ് പറയണോ? അതെത്ര മാൻഡേറ്ററി അല്ല, കാരണം ഇത് എല്ലാവർക്കും അറിയാത്. ഇതിന് 34 രൂപ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 56 രൂപ. ഇത് ഇത്തിരി എക്സ്പെൻസീവാണ്, പക്ഷെ അത് പവർഫുൾ സാധനമാണ്, നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. ഒരു കണ്ടോ, ഒരു ടൈയുടെ ഷേപ്പാണ്, ഒരു ടൈ ചെയ്തിരിക്കുന്ന ഒരു ഷേപ്പാണ്, അത് പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ള വേറൊരു ബ്യൂട്ടിഫുൾ ഇയറിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കണ്ട മാത്രയിൽ വിലയുടെ നോക്കിയിട്ട് ഞാൻ എടുത്ത ഒരു മനോഹരമായിട്ടുള്ള ഇയറിംഗ് ആണ്. This we can go with western type of dress. ജീൻസിൻ്റെ ടോപ്പൊക്കെ ഇടുമ്പോഴത്തേനും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ഒരു ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ടൈപ്പ് ഒരു ഇയറിംഗ് ആണ്. അതിൻ്റെ കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തൊരു അട്രാക്റ്റീവ് കളറാണല്ലേ, നല്ല രസമായിട്ടുള്ളൊരു കളറാണ്. 50 രൂപയുള്ളൂ. പക്ഷെ ഇത് ഒരെണ്ണം ഇട്ടാൽ മതി. നമ്മൾ മാല ഇട്ടില്ലേലും നമ്മുടെ നേരെ നോക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ പോകുന്നത് ഈ ഒരു കമ്മലിലേക്കായിരിക്കും അല്ലേ? നിങ്ങൾ തന്നെ പറ. ഓക്കെ, അപ്പം അടുത്തത് വന്നിട്ട് അടുത്തത് വന്നിട്ട് സിമ്പിളായിട്ടുള്ള ദേ ഈ രണ്ട് സാധനങ്ങളാണ്. ഈ രണ്ട് സാധനങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാധനമാണ്, പക്ഷേ ഒരിക്കലും നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ലാത്തതും വേഗം തീർന്നു പോകുന്നതുമായ ഒരു സാധനമാണ്. ഈ തലയുടെ മുടിയുടെ അറ്റത്തിടുന്ന മറ്റേ എന്താ തന്നെ പറയുക, റബ്ബർ ബാൻഡിൻ്റെ ഒരു പരിഷ്കൃത രൂപം, അതാണ് ഈ സംഭവം. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും, പക്ഷെ ആവശ്യത്തിന് നോക്കുമ്പോൾ ഇത് എപ്പോഴും തീർന്നിരിപ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് മേടിച്ചു. പിന്നെ ഇത് മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പല സ്ഥലത്തും ഇത് കിട്ടുകയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഈ സാധനം വേഗം അങ്ങ് മേടിച്ചു കേട്ടോ. ഇത്രേ ഉള്ളൂ സംഭവം. എൻ്റെ കൂട് കാലിയായി, കണ്ടോ, കൂട് കാലിയായി, കൂടിൻ്റെ അകത്തൊന്നുമില്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് മേടിച്ച സാധനങ്ങളൊക്കെ നമ്മൾ ഈ പുതിയ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കില്ലേ, അപ്പോൾ അതുപോലെ നിങ്ങളെയും കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ ഒത്തിരി പേര് എനിക്ക് ഇഷ്ടപ്പെട്ട് കമൻസും മെസ്സേജൊക്കെ തരാറുണ്ട്, മോള് വാങ്ങി ആ സാധനം ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ നിങ്ങളെ വെറുതെ കാണിച്ചു തന്നുള്ളൂ, അല്ലാതെ ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോയോ ഒന്നുമല്ല. അപ്പോൾ ഇതിലേത് ഐറ്റമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഫ്ലവർ ക്ലിപ്പാണ്, പക്ഷെ അത് എങ്ങനെ സ്റ്റൈൽ ചെയ്യുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും മേടിച്ച സ്ഥിതിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അത് സ്റ്റൈൽ ചെയ്യാൻ നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എന്നത്തെ പോലെ ഇന്നും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, see you.